ഗായ്സ്, അപ്പൊ ഞങ്ങളിവിടെ മൈലാഞ്ചി ഉണ്ടാക്കാണ്. എങ്ങനെയാണ് മൈലാഞ്ചി ശരിക്കും കൊടുക്കണ്ടേ?
ശരിക്കും.
എന്താ പുട്ടിങ്ങനെ?
ഇതിലെന്തൊക്കെയാ ചേർത്തിട്ട് പറഞ്ഞു?
ഇതില് ഞങ്ങള് ചായപ്പൊടി, പഞ്ചസാര, വലിയ ജീരകം, ചെറിയ ജീരകം പോലെ, അല്ല വലിയ രണ്ട് ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം രണ്ട് ഐറ്റം. ഞാൻ വലിയ ജീരകം എന്ന് ചോദിച്ചു.
ഇവിടെ മാത്രം കണ്ടു തന്നെ കാറ്റ് വീശുമ്പോ മാത്രം. പിന്നെ വലിയ ജീരകം, ചെറിയ ജീരകം.
ജീരകം. എന്നിട്ട് കാപ്പിപ്പൊടിയും ചായപ്പൊടിയാണ് ഇടേണ്ടിയിരുന്നത്. അപ്പൊ ഇവിടെ കാപ്പിപ്പൊടി ഇല്ല, അവര് അരക്കുപ്പി ചായപ്പൊടി ഒളിട്ടുക്കണം. ഇത് മൂഞ്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഓളുമാ.
ചായപ്പൊടി കൂടുതലാവുമ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
നല്ല കളറ്.
ആ ഒരുമാതിരി കരിക്കട്ട പോലെ എങ്ങനെയായാലും ഇതായാ മതിയായിരുന്നു.
ചോത്ത് നീങ്ങും.
അപ്പൊ എന്താ വെച്ചിട്ടാണ് എന്താവും അറിയില്ല.
എക്യുപ്മെന്റ്സ് കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഇതിൽ വെച്ചിട്ട് ഇതിലിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ആണ് എക്സ്പെരിമെന്റും കൂടിയാണ്. അയിത്തത് ഇവിടെ ഉണ്ട്.
ഞങ്ങളൊന്നും കുടിക്കാത്ത, ഞങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള.
കത്രിക കൊണ്ട് ഇവിടെ അടുത്തതാട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിക്ക് ചുറ്റും അത് ഇപ്പൊ ഇങ്ങനെ ആയ സ്ഥിതിക്ക് അങ്ങനെ ഇതിന്റെ ചുറ്റും ഇടുക. അതിക്കന്നിട്ടോ ഒന്നായിട്ട് ഇട്ടോ, എന്നിട്ട് അതിനെ നടക്കണ വെച്ചാ മതി.
ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടോന്നാവല്ലേ.
ചായപ്പൊടി ഇതിൽ കുറച്ച് പാലൊഴിച്ചാല് നല്ലൊരു
ഡാൽഗോണ കോഫി ആവും.
Flavoured coffee.
അപ്പൊ ഈ ജീരകം എന്താ?
ജീരകം ഉണ്ടെങ്കി
അല്ല, അതിലുള്ള ജീരകം ഇട്ടിട്ട് നിങ്ങൾ ചായ ഉണ്ടാക്കണ്ടേ?
ആ നമ്മളിപ്പോ ചായക്ക് ഇപ്പൊ ഗ്രാമ്പു പട്ട ഏലക്കൊക്കെ ഇടലില്ലേ?
ജീരകം ഇടും ഇനി.
ഇട്ടപ്പ എന്താ പറ്റിയാ ചാവോ?
കുറച്ച് കലക്കി തരാം. കെറ്റിൽ വെക്ക്, ചൂടാക്ക്. അങ്ങനെയാണോ?
ടർക്കിഷ് ടീ എന്നൊക്കെ പറയില്ലേ?
അതുപോലെ മഞ്ചേരി ടീയൊക്കെ. അങ്ങനെ ഗായ്സ്,
അപ്പൊ ഇത് മൂഞ്ചിട്ടുണ്ടെങ്കി അടപ്പടലം
ഇല്ലയോ ഈ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ മാറിക്കിടോ.
പുളിയാവോന്നറിയില്ല. പക്ഷെ പൊടിച്ചാ എന്താവും, പെട്ടെന്ന് ഇതാവൂലേ?
അതിന്റെ ടിപ്പാണ്ട് ഗൈസ്, വിടരുതിട്ട മോളത്തെ.
ഞാൻ
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പൊട്ടിച്ച സാധനം സ്ഥലം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വെക്കണം. അപ്പൊ ഇങ്ങനെ വരും.
വരും. ഇനി ചട്ടി,
എന്ത് ചട്ടി?
ഇൻഡാലിയത്തിന്റെ കട്ടിച്ചട്ടിയോ? ഇത്
ഇങ്ങനെ തന്നെ വെച്ചാ മതിയോ?
അത് ട്രൈ നോക്ക. റബ്ബേ, എല്ലാതും മുഞ്ചും എവിടെയും പാളിപ്പോയാല്.
മൊത്തത്തിൽ കത്തിപ്പിടിച്ചൊന്നുമില്ലല്ലോ.
എടുക്കട്ടെ?
ആ.
ഇതില് വെള്ളം വെക്കല്ലേ ചെയ്യണ്ടേ?
ആ.
ഐസ് ഇടണോ?
ആ. കുറച്ചൊന്ന് വെള്ളം ചൂടായിട്ടും നമ്മളത് വെള്ളം അവിടെ ഒന്നും ആയില്ലെങ്കിൽ അപ്പൊ ക്യൂബിട്ട് തണുപ്പിച്ചാൽ മതി. ഞാൻ അവിടെ വെച്ചോ. അത്ര വെള്ളമൊന്നും വേണ്ടടി.
എന്താ?
ഇത് തോന്നിയില്ല കേട്ടോ.
ഓക്കെ. ഇത് എത്തൊന്നുമില്ലല്ലോ.
ഇനി മൂഞ്ചാണെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് പാലാണ് ഒഴിക്കാം. സ്പെഷ്യൽ ടീ ഇന്ന് ആനിവേഴ്സറി ആണ് കേട്ടോ.
ഇത് ചൂട് കഴിയുമ്പോ കൊടുക്കലേ.
യെസ്, ആനിവേഴ്സറിക്ക്
കുറച്ച് ചുക്ക്.
അപ്പുണ്ട്.
ആ, കാപ്പിപ്പൊടിക്ക് പകരം ചുക്ക് കാപ്പി ഇട്ടു. ചുക്ക് കാപ്പി ഉണ്ട് ഇവിടെ.
വേണ്ട, അതൊന്നും കലക്കി കുടിച്ചു. അപ്പൊ ഇത്
നമ്മൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോ നമ്മൾ എടുക്കാത്ത പാത്രം വേണ്ട യൂസ് ചെയ്യാൻ, അല്ലേ?
യെസ്, നടന്നാ മതിയെന്ന് റബ്ബേ. ഇത് മൂഞ്ചിയ പോലെ തോന്നണം. ഈ നേരായിട്ട് ഇത് പുകയണമൊന്നുമില്ല. ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഓളോടുള്ള ചായപ്പൊടി മുഴുവൻ ഇടണ്ട.
ഇനിയിപ്പോ ചായപ്പൊടിന്റെ പ്രശ്നം എന്താ പറയാ, പേപ്പർ വരും.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
നോ, എന്തെങ്കിലും സെറ്റ് ആവട്ടെ, വീഡിയോ എടുക്കും.
മൂഞ്ചി ഗൈസ്, മൂഞ്ചിക്കണു. ഓള് എന്നിട്ട് ഇനി വെള്ളമൊക്കെ മാറ്റിയാ ശരിയാവും പറഞ്ഞു. വെള്ളം മാറ്റി അതിൽക്കിതാ ഐസ് ക്യൂബ്.
നമ്മള് ഫിസിക്സ് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ സുഹൃത്തുക്കളെ.
അപ്പൊ ഞാൻ അതിലുള്ള വെള്ളം കളറായി വരും ഇത്രേ.
അങ്ങനെയല്ല, വേപ്പറൈസേഷൻ കൂടിയിട്ട് വേഗം ലിക്വിഡ് ആവാൻ. ഉടനെ മൂഞ്ചി കാണണം. കണ്ടോ കണ്ടോ കണ്ടോ, ഐസ് കട്ട ഇട്ടപ്പോ കുറച്ചൊക്കെ വന്നില്ലേ?
പിന്നെ ഞാൻ ഒരു ഐസ് ക്യൂബ് ബിഗ് ഇട്ടു.
ഐസ് ക്യൂബ് എന്തതാവാത്ത മേനെ?
എന്നോടെന്ത് ഞാൻ പറഞ്ഞത്? അത്ര ചായപ്പൊടി ഇടണ്ട ഇടണ്ടാന്ന് ഞാൻ പറഞ്ഞോ?
എന്നിട്ട് ചായപ്പൊടി ഇട്ട എന്താ പ്രശ്നം?
ചായപ്പൊടി ഇട്ടപ്പോ അതിന്റെ ആ ഒരു ഇത് മാറി, മെഷർമെന്റ് ആകെ മാറിയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
എന്ത് മാറി?
നമ്മളിപ്പോ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതില് സിമെന്റ് കൂടി എന്തായി കാരം പൊളിഞ്ഞു പോകൂലേ?
പക്ഷെ അതേമാതിരി ഇത് വേപ്പറൈസേഷന്റെ പരിപാടിയല്ലേ?
എന്തായാലും അടപ്പടലം മൂഞ്ചി.
ഒക്കെ അതല്ല പ്രശ്നം ഉണ്ടായിക്കണത്.
ഇനി നമുക്ക് ബേക്ക് ചെയ്താലോ? പാലെടുക്ക്. എന്തായാലും ആനിവേഴ്സറി ചേഴ്സ് ആക്കാം.
ഇതിൽ കുറച്ച് വെള്ളം പറഞ്ഞല്ലോ.
ആ, എന്നിട്ട്
എന്നിട്ട് പൊന്തി ഇതൊന്നങ്ങനെ അളക്കിയാ പൊന്തി വരുമോ നോക്കാം.
ഞാൻ ചെയ്തു.
വെള്ളം വരുമോ? വെള്ളം വരില്ല. ഇപ്പൊ അങ്ങോട്ട് പരീക്ഷിക്കാം. എന്തിനാ അങ്ങോട്ട് പരീക്ഷിച്ചായിരിക്കാം.
വെള്ളം ഇവിടെ ജാതിക്കന്മാരുണ്ടടി. ഇതിപ്പോ കത്തൂട്ടോ, ഇനി കത്തിട്ടിന്നെ. എടി, ജാതിക്കന്മാരെ കുളിക്കാനുണ്ടോ?
ഞങ്ങൾക്ക് വേണമെങ്കിൽ തോട്ടം തന്നെ ഉണ്ടാക്കി തരും. തോട്ടം തന്നെ ഉണ്ടാക്കി തരും.
ഓളോളെ മോക്കെടുക്കാനായിരിക്കണല്ലോ മൂഞ്ചി.
ഉണ്ടാക്കിയ തരേണ്ടി വരും.
ഞങ്ങട് വായ അടുത്ത ആഴ്ച.
ചെറിയ ചെറുത് ചെറിയ ചെറുത്.
അടുത്ത ആഴ്ച അങ്ങോട്ട് വായോ, ഞാൻ ഉണ്ടാക്കിയേക്കണ്ട്. എന്നാലതെങ്ങനെ തുറക്ക് തുറക്കട്ടി മൊത്തല്ലേ തളക്കുണ്ട്. തുറക്കടി.
കുറച്ച് വെള്ളം പാർന്നത് മൊത്തത്തിൽ വിജൃംഭിച്ചു പോലെ മൊത്തത്തിൽ വരണം.
അടിപൊളിയല്ലേ?
എങ്ങനെ ഉണ്ടാക്കണത് തുടങ്ങുമ്പത്തിന് നെഗറ്റീവ് അല്ലേ, പിന്നെ എങ്ങനെ നേരാവുള്ളൂ? ഒരു ഇത്തിരി ചായപ്പൊടി അത് കിട്ടും.
അപ്പഴേ ഞാൻ പറഞ്ഞു എന്നോട്.
അപ്പൊ പോയി, അതില് പോയി.
ഞാനിപ്പോ ഞാൻ പറഞ്ഞു.
അല്ലെങ്കിൽ നേരെയായിരുന്നു.